Hi മച്ചന്മാരെ, seenizz vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നാളുകൾക്ക് ശേഷം പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ chimmini wildlife സാങ്ച്വറിയാണ്. തൃശ്ശൂരിൽ നിന്നും നാൽപ്പത് കിലോമീറ്റർ അകലെ ആമ്പല്ലൂർ വന്നു കഴിഞ്ഞാൽ ആമ്പല്ലൂർ ഇടത്തോട്ട് തിരിഞ്ഞ് പാലിപ്പിള്ളി റോഡിലൂടെ ഇരുപത്തെട്ട് കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ chimmini wildlife സാങ്ച്വറിയുടെ തൊട്ടരികിലായിട്ട് എത്താനായിട്ട് സാധിക്കും. നമ്മളങ്ങനെ പോകുന്ന വഴിക്ക് ഇതാ റോഡിൻ്റെ ഒരു സൈഡിലായിട്ട് കുറച്ച് മയിലുകളങ്ങനെ കാണാനായിട്ട് സാധിച്ചിട്ടോ. വളരെയധികം മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. അപ്പോൾ ഈ ഒരു കാഴ്ച ആണ് നമ്മുടെ തുടക്കത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. ഇതന്നെ വളരെ ഒരു രസകരമായിട്ടുള്ള ഒരു അനുഭവമാണ് നമുക്കുണ്ടായത്. അപ്പോൾ ഇനിയും മുന്നോട്ട് പോകുമ്പോൾ നമുക്കിതുപോലെ ഒരുപാട് കാഴ്ചകൾ കാണാനായിട്ട് സാധിക്കുമെന്ന് വിചാരിക്കുന്നു. ശരിക്കും ഇങ്ങോട്ടേക്ക് വരേണ്ടത് ഒരു രാവിലെ നേരത്തെ ഇങ്ങോട്ട് വരേണ്ടതാണ് കേട്ടോ. കാരണം ഇവിടെ ഏകദേശം ഒരു എട്ട് മണി മുതൽ രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് ഇവിടുത്തെ ഒരു പ്രവർത്തന സമയം എന്ന് പറയുന്നത്. അപ്പോൾ രാവിലെ എട്ട് മണിക്ക് തന്നെ ഏകദേശം ഇവിടെ എത്താനായിട്ട് നോക്കുക. കാരണം രാവിലത്തെ രാവിലെ ആയിരിക്കും നമുക്ക് കൂടുതൽ ആനിമൽസിനൊക്കെ കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ ഇതുപോലത്തുള്ള ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള കുറേ കാഴ്ചകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. ശരിക്കും ഇവിടെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് കാട് വെട്ടിത്തെളിച്ചിട്ട് ഇവിടെയൊക്കെ റബ്ബർ പ്ലാന്റേഷൻ ആക്കിയതാണ്. ഇപ്പം ഈ ഈ നമ്മൾ ഈ പോകുന്ന വഴിയുടെ ഇരുവശങ്ങളിൽ നമുക്ക് ധാരാളം റബ്ബർ പ്ലാന്റേഷനാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. എച്ചിപ്പാറ ഭാഗങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മനുഷ്യവാസം വളരെയധികം കുറഞ്ഞ മേഖലകളാണ്. നമ്മൾ ഏകദേശം എന്താ chimmini wildlife സാങ്ച്വറിയുടെ ആ ഒരു എൻട്രൻസിൻ്റെ ഭാഗത്തായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇനി ഇവിടുന്ന് നമുക്ക് വേറൊരു ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് ഉള്ളിലോട്ട് പോകാനായിട്ട്. അങ്ങനെ നമ്മളിത് ആ ഒരു എൻട്രൻസിൻ്റെ ഭാഗത്ത് തന്നെ ഇറങ്ങിയിട്ട് അവിടെ ഇവിടുന്ന് നമുക്കൊരു നൂറ്റി നാൽപ്പത് രൂപയുടെ ഒരു എൻട്രൻസ് ടിക്കറ്റ് എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പാർക്കിംഗ് ഫീസ് കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു നൂറ്റി നാൽപ്പത് രൂപയുടെ ടിക്കറ്റ് ഇവിടുന്ന് എടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് തന്നെ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. അതായത് നല്ല ചുറ്റിനും നല്ല അടിപൊളി കാടാണ് നമുക്ക് ഇവിടുന്ന് കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ ഈ ചിമ്മിനി ചൊക്കന ഏരിയ എല്ലാം തന്നെ ആനകൾക്ക് ആനകളെ നമ്മൾ ഒരുപാട് കാണാനായിട്ട് സാധ്യതയുള്ള ഏരിയകളാണ്. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബ്രിട്ടീഷുകാർ കാടുകളെല്ലാം വെട്ടിത്തെളിച്ചിട്ടാണ് ഈ റബ്ബർ പ്ലാന്റേഷൻ അതുപോലെ തന്നെ മറ്റുള്ള ചെറിയ ചെറിയ കൃഷിക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ കാട്ടിൽ നിന്ന് ധാരാളം കാട്ടാനകൾ ഇറങ്ങി വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ കണ്ട ഭാഗത്താണ് കേട്ടോ, ഇവിടെയാണ് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് പിന്നെ ഇവിടെ ഈ ഒരു ഭാഗത്തു നിന്നാണ് നമ്മളിനി എല്ലാ ഭാഗത്തേക്കും തിരിഞ്ഞ് തിരിഞ്ഞ് പോകേണ്ടത്. അപ്പോൾ ഈ ഇപ്പോൾ ഈ നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ ഒരു ഭാഗം ചിത്രശലഭങ്ങളുടെ ഒരു ഏരിയ ആണ്. അതുപോലെ തന്നെ ധാരാളം ഔഷധ ഗുണങ്ങളുള്ള സസ്യങ്ങളും അതുപോലെ മെയിനായിട്ട് ഇവിടെ നമുക്ക് ചിത്രശലഭങ്ങളെ ഒരുപാട് കാണാനായിട്ട് സാധിക്കും. പക്ഷെ നമ്മൾ വന്ന ടൈമിൽ ഒട്ടും ഇവിടെ കാണാനായിട്ടൊന്നും സാധിച്ചില്ല കേട്ടോ. കാരണം നമ്മൾ വന്നത് കുറച്ച് ലേറ്റായി പോയി. രാവിലെ ഒരു പത്ത് മണിക്ക് ശേഷമാണ് നമ്മളിവിടെ എത്തിച്ചേർന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ചിത്രശലഭത്തിനൊന്നും നമുക്ക് കാണാനായിട്ട് സാധിച്ചില്ല. ചില സമയത്ത് നമ്മുടെ ഓരോരുത്തരുടെ ഭാഗ്യം പോലെ ഇരിക്കും. കാരണം കാട്ടിലെ കാര്യങ്ങളൊന്നും നമുക്ക് മുൻകൂട്ടിയിട്ട് ഒരിക്കലും പറയാനായിട്ട് സാധിക്കില്ല.
മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ട്രക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ഈ വനശ്രീയുടെ ഒരു ചെറിയൊരു ഓഫീസ്, അതുപോലെ തന്നെ ഇവിടെ നമുക്ക് സ്നാക്സ്, കൂൾ ഡ്രിങ്ക്സ് ഒക്കെ നമുക്ക് മേടിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ട്രക്കിങ്ങിൻ്റെ ടിക്കറ്റാണ് നമ്മളിനി ഇവിടുന്ന് എടുക്കുന്നത്. അപ്പോൾ അവിടെ നമ്മുടെ ഡീറ്റെയിൽസ് ഒന്ന് കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു കഫ്റ്റേരിയ, വനശ്രീ ഉദ്യോഗസ്ഥന്മാർ നടത്തുന്ന, വനശ്രീയിലെ ആളുകൾ നടത്തുന്ന ഒരു ചെറിയൊരു കഫ്റ്റേരിയ ആണ്. അപ്പോൾ ഇതാണ് കേട്ടോ മച്ചന്മാരെ നമ്മുടെ ട്രക്കിങ്ങിൻ്റെ ടിക്കറ്റ് വരുന്നത്. അറുന്നൂറ് രൂപയാണ് മൂന്നാളുകൾക്ക്. അപ്പോൾ ഈ ഇതാണ് ഇവിടെ നമ്മൾ അറുന്നൂറ് രൂപയുടെ ടിക്കറ്റ് എടുക്കുക. ഇവിടെ നമുക്ക് നമ്മുടെ കൂടെ ഗൈഡ് ഉണ്ടാവും. അപ്പോൾ അവരുടെ കൂടെയാണ് ഇനി നമ്മളൊരു ഏകദേശം ഒരു മൂന്ന് മണിക്കൂറിൻ്റെ ഒരു ട്രക്കിംഗ് ആണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടായിട്ടൊരു മൂന്ന് മണിക്കൂറിൻ്റെ ഒരു ട്രക്കിംഗ് ആണ്. അപ്പോൾ ഈ ഈ ബോർഡിൽ കാണുന്ന ഈ ഒരുപാട് പക്ഷികളും അതുപോലെ തന്നെ അനിമൽസൊക്കെ, അതുപോലെ തന്നെ ചെടികൾ, സസ്യങ്ങൾ എല്ലാതും ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരുപാടുണ്ട് കേട്ടോ. കുറേ വലിയ വലിയ ബോർഡുകൾ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ചെറിയൊരു കൂട് കാണാനായിട്ട് സാധിച്ചിട്ട് അതൊന്ന് ജസ്റ്റ് വീഡിയോ പിടിച്ചതാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കൂടെയാണ് കേട്ടോ നമ്മൾ ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ശരിക്കും വേറൊരു സൈഡിൽ കൂടാണ് ചില സമയങ്ങളിൽ പോകാറായിട്ടുള്ളത്. പക്ഷേ ഇപ്പം നമ്മൾ ഈ ഒരു ഭാഗത്ത് കൂടെയാണ് കാടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്, പെർമിഷൻ ഇല്ലാതെ ഇതിനകത്തേക്ക് കടക്കാനായിട്ട് പാടില്ല. അപ്പോൾ നമ്മുടെ ഗൈഡ് ഇതാ നമ്മുടെ തൊട്ട് മുമ്പിലായിട്ട് നടന്നു പോകുന്നുണ്ട്. അപ്പോൾ കാടിൻ്റെ ഉള്ളിലോട്ട് കയറിയപ്പോൾ തന്നെ നമുക്കിതാ ഈ ഡാമിൻ്റെ ഈ ഒരു ഭാഗങ്ങളൊക്കെ കാണാനായിട്ട് സാധിച്ചിട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ശരിക്കും ആനകൾ വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട് വരുന്ന ഒരു അടിപൊളി സ്പോട്ടാണ്. ചില സമയങ്ങളിൽ നമുക്ക് ദൂരെ തന്നെ ആനകളെ കൂട്ടം കൂട്ടമായിട്ട് നിന്ന് വെള്ളം കുടിക്കുന്നതും അതുപോലെ തന്നെ ആ ഒരു വെള്ളത്തിൻ്റെ ഒരു ചുറ്റുഭാഗത്തൊക്കെ ആയിട്ട് ഒരുപാട് ആനകൾ കൂട്ടം കൂട്ടമായിട്ട് നിൽക്കുന്നതൊക്കെ കാണാനായിട്ട് സാധിക്കും. പക്ഷേ നമ്മൾ വന്ന ഈ ഒരു ടൈം അത്ര പോരായിരുന്നു. കാരണം ഈ ഒരു കാണുന്ന ഭാഗത്തൊക്കെ ആനകൾ എപ്പോഴും ഇങ്ങനെ പാസിങ്ങുള്ള ഒരു ഏരിയ ആണ്. പക്ഷേ ഒന്നും കാണാനായിട്ട് സാധിച്ചില്ല കേട്ടോ. ഇനി നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ നോക്കാം കൂടുതലായിട്ട് എന്തെങ്കിലും കാണാനായിട്ട് സാധിക്കുന്നു. പക്ഷേ ഒരു രക്ഷയില്ലാത്ത കിടിലം വ്യൂ ആണ് കേട്ടോ കാടിൻ്റെ അകത്ത്. അതായത് ഉള്ളിൽ കാടിൻ്റെ ഉള്ളിലോട്ട് പോകുന്തോറും നമ്മൾ ശരിക്കും നല്ല കൗതുകങ്ങൾ ഉണർത്തുന്ന ഒരുപാട് കാഴ്ചകളാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ശരിക്കും ഈ ഒരു വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിൽ നമുക്ക് ശരിക്കും ധാരാളം കാട്ടുപോത്തുകൾ, അതേപോലെ തന്നെ ആന, അതുപോലെ മറ്റു ചെറിയ ചെറിയ ജീവജാലങ്ങൾ, അതുപോലെ ഒരുപാട് അനിമൽസിനെ നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ ഗൈഡ് പറഞ്ഞത് കരടിയുടെ സാന്നിധ്യമാണ് ഇവിടെ കൂടുതലായിട്ടുള്ളതെന്നാണ്. കരടി, അതുപോലെ തന്നെ പാമ്പുകൾ, രാജവെമ്പാല, അതുപോലുള്ള കരടിയാണ് ഇവിടെ മെയിനായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അതുപോലെ മലയണ്ണാൻ, ഒരുപാട് മൃഗങ്ങൾ നമുക്കിവിടെ അനിമൽസിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. പക്ഷെ അത് ഓരോരുത്തരെ നമ്മൾ വരുന്ന സമയം ഡിപ്പെൻഡ് ചെയ്ത്, അതുപോലെ തന്നെ നമ്മുടെ ഭാഗ്യം, നമുക്ക് ചെറിയൊരു ഭാഗ്യം കൂടി വേണം, അല്ലെങ്കിൽ നമുക്കൊന്നും കാണാനായിട്ട് സാധിക്കില്ല. ഓരോരുത്തരുടെ ഭാഗ്യം പോലെ ഇരിക്കും. കാരണം കാടിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ നമുക്കൊരിക്കലും മുൻകൂട്ടിയിട്ടൊന്നും പറയാനായിട്ട് സാധിക്കില്ല.
ഇവിടെ നമുക്കിതാ ആനപ്പിണ്ടം കാണാനായിട്ട് സാധിച്ചു. അപ്പോൾ അതുപോലെ ഒട്ടനവധി സ്ഥലത്ത് നമുക്ക് ഇതേപോലെ കാണാനായിട്ട് സാധിച്ചിട്ട്. അപ്പോൾ ആനകൾ സ്ഥിരമായിട്ട് പാസിങ്ങുള്ളൊരു സ്ഥലമാണ് ഇതൊക്കെ. പക്ഷെ നമ്മൾ വന്ന സമയത്തൊന്നും കാണാനായിട്ട് സാധിച്ചില്ല. ശരിക്കും ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആനകളെ ഒരുപാട് കാണാനായിട്ട് സാധ്യതയുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ ഗൈഡ് പറഞ്ഞു ഈ ഒരു ഭാഗത്തായിട്ടൊക്കെ ചിലപ്പോൾ ഒരുപാട് അനിമൽസിനെ കാണാറുണ്ട്. അധികവും ഈ ചില മൃഗങ്ങളൊക്കെ മറ്റു ചെറിയ ചെറിയ മൃഗങ്ങളെ വേട്ടയാടിയിട്ടൊക്കെ അതിൻ്റെ എല്ലുകൾ കാര്യങ്ങളൊക്കെ മാംസം ഭക്ഷിച്ചതിന് ശേഷം എല്ലുകളൊക്കെ അവിടെ ഉപേക്ഷിച്ച് പോകുന്നതായിട്ട് കാണാം. അപ്പോൾ ചില സമയത്ത് അതും കാണാനായിട്ട് സാധിക്കുന്ന പറഞ്ഞത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ കൂടുതൽ ആനകൾ കാണാനായിട്ട് സാധിക്കുക. ശരിക്കും ഒരു അത്ഭുത കാഴ്ച തന്നെയാണ് കേട്ടോ. കാടിൻ്റെ അകത്ത് നമ്മൾ കയറിയിട്ടുണ്ടെങ്കിൽ എത്ര ഭംഗിയുള്ളൊരു കാഴ്ചയാണെന്ന് നോക്കിയേ. അതായത് ശരിക്കും നമ്മുടെ മനം കുളിർക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ നമുക്കിവിടെ കാണാനായിട്ട് സാധിച്ചത്. ശരിക്കും രാവിലെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു മഞ്ഞിൻ്റെ ഒരു കാഴ്ച കൂടി നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഓരോ ഭാഗത്തും ഓരോരോ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ചകളാണ് കേട്ടോ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. വലിയ വലിയ പാറകളും പടുകൂറ്റൻ വൃക്ഷങ്ങളും അതുപോലെ തന്നെ ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു കളറും എല്ലാം കൂടി നമ്മളെ മനസ്സിനെ ഒരു കൗതുകം ഉണർത്തുന്ന ഒരുപാട് കാഴ്ചകൾ. അപ്പോൾ നമ്മൾ വീണ്ടും കാടിനകത്തേക്ക് ഇങ്ങനെ കയറി കയറി പോവുകയാണ്. അപ്പോൾ ചില ഭാഗങ്ങളിൽ കാടിൻ്റെ സാന്നിധ്യം കുറവാണെങ്കിൽ ചില ഭാഗങ്ങളിൽ കാടിൻ്റെ സാന്നിധ്യം കൂടുതലാണ്. ഉൾക്കാട്ടിലോട്ടാണ് നമ്മൾ ഇങ്ങനെ കയറി കയറി പോവുക. പോകുന്ന വഴിക്ക് ഇതുപോലെ ധാരാളം വൃക്ഷങ്ങളൊക്കെ ഇങ്ങനെ കടപുഴകി വീണതും അതുപോലെ കാറ്റിലും ഒക്കെ ആയിട്ട് വീണ് കിടക്കുന്നത് കാണാം. ചെറിയ ചെറിയ ഒരുപാട് അരുവികൾ നമുക്കിതുപോലെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ മൃഗങ്ങൾ വന്നിട്ട് വെള്ളം കുടിക്കാൻ ആനകളാണ് കേട്ടോ മെയിനായിട്ടും. കാരണം ആനകൾ നടന്നു പോകുന്ന എല്ലാ അടയാളങ്ങളും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ചില മരത്തിലൊക്കെ ഉരച്ചിട്ട് ആനകളുടെ ശരീരം ഉരച്ചിട്ടാണോ ഉരഞ്ഞിട്ടാണോ എന്നറിയില്ല, അവിടെയൊക്കെ ഇങ്ങനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ ഇവിടുത്തെ മെയിനായിട്ടുള്ളൊരു വ്യൂ പോയിൻ്റാണ് കേട്ടോ. ഈ കാടിൻ്റെ അകത്ത് മെയിനായിട്ടുള്ളൊരു വ്യൂ പോയിൻ്റാണ് ഈ കാണുന്നത്. വലിയ പാറ, അതിൻ്റെ മുകളിൽ നിന്ന് ശരിക്കും വെള്ളം വീഴുന്ന ഒരു ഭാഗം ഒരു കാഴ്ച ഉണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ നമ്മൾ ഈ ചെറിയ വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ വെള്ളം പൊതുവേ കുറവാണ്. ശരിക്കും നല്ലൊരു ഭംഗിയുള്ളൊരു ഏരിയ ആണ് കേട്ടോ. പക്ഷെ നല്ല മഴക്കാലത്ത് ഇങ്ങോട്ടേക്ക് പ്രവേശനം ഇല്ല എന്നാണ് പറഞ്ഞത്. ഇങ്ങോട്ടേക്കൊന്നും വരാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ ഫഹദ് ഫാസിലിൻ്റെ കാർബൺ സിനിമയിലെ ചില ഭാഗങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. നമുക്ക് സിനിമ കണ്ടു കഴിഞ്ഞാൽ കൂടുതലായിട്ട് മനസ്സിലാവും. പക്ഷേ ഇപ്പോൾ നിലവിൽ വെള്ളം പൊതുവെ കുറവാണ്. ചെറിയ ഒരു വെള്ളം മാത്രമാണ് ഇതിലെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം ശരിക്കും അടിപൊളിയാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് നമ്മുടെ കിതപ്പൊക്കെ ഒന്ന് മാറ്റിയിട്ട്, കാരണം ഈ ഒരു ട്രക്കിംഗ് എന്ന് പറയുന്നത് ശരിക്കൊരു ചെറിയ ഒരു ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ട് അത്ര വലിയ ബുദ്ധിമുട്ടല്ല, എന്നാലും ചെറിയ ചെറിയ കയറ്റങ്ങളും ഇറക്കങ്ങളും അങ്ങനെ അങ്ങനെ ഒത്തിരി ഒത്തിരി കയറ്റങ്ങളും ഇറക്കങ്ങളായിട്ടാണ്. അതായത് ശരിക്കും ഒരു നേരെയുള്ളൊരു പാതയല്ല. അപ്പോൾ കാടിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും.
ധാരാളം സസ്യജാലങ്ങളുടെ ഒരു കലവറ കൂടിയാണ് കേട്ടോ ഈ ഈ ഒരു സങ്കേതം എന്ന് പറയുന്നത്. മാത്രമല്ല ഈ കാണുന്ന ഈ ഒരു മരം കണ്ടോ, ഇതാണ് നമ്മുടെ കുന്തിരിക്കം. കുന്തിരിക്കത്തിൻ്റെ മരമാണ് ഈ കാണുന്നത്. ഈ കാണുന്ന ഈ മരത്തിൻ്റെ ഈ ഒരു കറയാണ് കേട്ടോ ശരിക്കും നമ്മൾ കുന്തിരിക്കമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളെ ഗൈഡ് പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കി തന്നു ഈ ഒരു മരത്തിൻ്റെ കറയാണ് ഈ കുന്തിരിക്ക ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷേ ഇതൊക്കെ ഇവിടുന്ന് കളക്ട് ചെയ്യാനായിട്ടുള്ള പെർമിഷന് ഇവിടുത്തെ ചില ആളുകൾക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാ ആളുകൾക്കൊന്നും ഇവിടുന്ന് ഇതേപോലെ കളക്ട് ചെയ്ത് കൊണ്ടുപോകാനൊന്നും സാധിക്കില്ല. ഈ ഒരു ഭാഗത്ത് വലിയൊരു പാറ കണ്ടിട്ട് ശരിക്കും നമ്മൾ അകലെന്ന് ഈ ഒരു പാറ കാണുമ്പോൾ ഒരു ആന നിൽക്കുന്ന പോലെ ആയിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുക. അതായത് കുറച്ച് ദൂരം നമ്മൾ അവിടെ നടന്നു വരുന്ന ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ഒരു ആന ഇങ്ങനെ നിൽക്കുന്നതായിട്ടാണ് നമുക്ക് തോന്നുക. പക്ഷേ ഇത് വലിയൊരു പാറയാണ്. കുറച്ചും കൂടി അങ്ങോട്ട് ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ വളരെയധികം മനോഹരമായിട്ടുള്ള കുറച്ചുകൂടി ഭംഗി കൂടിയ കാഴ്ചകളാണ് കേട്ടോ കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ ഇതുപോലത്തെ ഈ ഒരു ഇനി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇതുപോലത്തെ ഈ ഒരു ചെറിയ ഒരു ഗ്യാപ്പിലൂടെയൊക്കെ വേണം ഇതിൻ്റെ ഉള്ളിലോട്ട് ഇറങ്ങിയിട്ട് ഇങ്ങനെ നമ്മൾ പാസ് ചെയ്ത് പോകാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ പാതകളാണ് കേട്ടോ. ചില ഭാഗത്തൊന്നും നമുക്ക് വഴിയൊന്നും ഇല്ല, അങ്ങനെ ചെറിയൊരു പാതയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഈ ഭാഗത്ത് വന്നപ്പോൾ നല്ലൊരു വ്യൂ പോയിന്റ് കാണാനായിട്ട് സാധിച്ചിട്ട് ഈ ഒരു മരം കണ്ടോ, അതായത് ഒരു പാമ്പ് ശരിക്കും ചുറ്റി വളഞ്ഞ് കിടക്കുന്ന പോലെ ആയിട്ടാണ് കേട്ടോ നമുക്ക് അകലെന്ന് കാണുമ്പോൾ ഒരു ഒരു ഫീൽ വരും. ശരിക്കും ചെറിയൊരു ഇരുട്ടൊക്കെ ഉള്ള സമയത്താണെങ്കിൽ ശരിക്കും നമുക്ക് പേടിയാവുണ്ട് ഈ ഒരു ഭാഗത്തേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ. അതായത് ഒരു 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 പേടിപ്പിക്കുന്ന ഒരു ഏരിയ ആയിട്ടായി തോന്നി ഈ ഒരു ഭാഗങ്ങളൊക്കെ കണ്ടപ്പോൾ. പക്ഷേ എന്നിരുന്നാലും നമ്മൾ വന്ന സമയം ഏകദേശം ഉച്ച അടുത്ത ഒരു പന്ത്രണ്ട് മണിക്ക് മുമ്പായിട്ടാണ് ഇപ്പോൾ നമ്മളിവിടെ ഈ ഒരു ഭാഗത്തായിട്ട് എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ തന്നെ നല്ല വെയിലും ചെറിയ ചൂട് അനുഭവപ്പെട്ടു. പക്ഷേ നമ്മുടെ കാടിൻ്റെ അകത്തായതുകൊണ്ട് വലിയ ചൂട് നമുക്ക് അനുഭവപ്പെടുന്നില്ല കേട്ടോ. കാരണം ധാരാളം വൃക്ഷങ്ങളുള്ളതുകൊണ്ട് തന്നെ വെയിൽ അടിക്കുന്നുണ്ട്, പക്ഷേ ചൂട് വളരെ കുറവായിട്ടാണ് നമുക്ക് അനുഭവപ്പെട്ടത്. മാത്രമല്ല നല്ല ശുദ്ധവായുവാണ്, നമുക്ക് നല്ല അധികം ക്ഷീണമൊന്നും തോന്നില്ല. പിന്നെ ചെറിയ ചൂടുള്ളതുകൊണ്ട് തന്നെ നടക്കുമ്പോൾ ചെറുതായിട്ടൊരു ഇതുള്ള പോലെ നമുക്ക് തോന്നും. അങ്ങനെ നമ്മളിതാ നടന്ന് നടന്ന് നമ്മുടെ ട്രക്കിങ്ങിൻ്റെ അവസാന ഭാഗത്തേക്ക് എത്തി. ശരിക്കും നമ്മുടെ ഗൈഡ് ഇവിടെ വെച്ച് പറഞ്ഞതാണ് കേട്ടോ, ഈ ഒരു ഭാഗത്തു നിന്നാണ് ട്രക്കിങ് ശരിക്കും സ്റ്റാർട്ട് ചെയ്യുക. പക്ഷെ നമ്മൾ എൻഡിങ് പോയിന്റിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്, അവസാനം ദാ ഇവിടേക്കാണ് എത്തിച്ചേർന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ ഗൈഡ് ഇതാ മുന്നിൽ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കയറിയിട്ട് ഈ ഭാഗത്തു നിന്നാണ് നമ്മൾ ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്തത്. തിരിച്ച് വന്നത് ഈ ഒരു ഭാഗത്ത് കൂടെയാണ്. അപ്പോൾ ശരിക്കും ഈ ഭാഗത്ത് കൂടെ പോയിട്ട് അതിലെയാണ് നമ്മുടെ ട്രക്കിങ് അവസാനിച്ച് വരിക. നമ്മൾ നേരെ തിരിച്ചാണ് പോയി വന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ട്രക്കിങ്ങിൻ്റെ വീഡിയോ ഈ ഒരു ഭാഗത്തെ വീഡിയോയോട് അവസാനിക്കണം കേട്ടോ. നമ്മുടെ ഗൈഡ് ഇതാ തിരിച്ചു പോയി.
അങ്ങനെ നമ്മളിനി മുന്നോട്ട് പോവുകയാണ്. നമുക്കിനി ഡാമിൻ്റെ കുറച്ച് കാഴ്ചകൾ കാണാനുണ്ട്. അതിന് മുമ്പ് ഇവിടെ കൊട്ടവഞ്ചിയുടെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം നാനൂറ് രൂപയാണ് കേട്ടോ കൊട്ടവഞ്ചിക്ക്. ഒരു കൊട്ടവഞ്ചിയിൽ നമുക്ക് നാലോ അഞ്ചോ പേർക്കൊക്കെ പോകാനായിട്ട് സാധിക്കും. പക്ഷേ നാനൂറ് രൂപയാണ് ഇതിൻ്റെ ടിക്കറ്റിൻ്റെ റേറ്റ് വരുന്നത്. ആ ഇതിൻ്റെ ടിക്കറ്റ് നമ്മൾ നേരത്തെ ട്രക്കിങ്ങിൻ്റെ ടിക്കറ്റ് എടുത്ത അതേ സ്പോട്ടിൽ നിന്ന് തന്നെയാണ് ഇവിടേക്കുള്ള ട്രക്ക് ഈ ടിക്കറ്റ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഇതും അടിപൊളി ഒരു അനുഭവം തന്നെ ആയിരിക്കും കേട്ടോ. ഇതും ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. നല്ല, അതായത് ഈ ഒരു അറ്റത്തുനിന്ന് അപ്പുറത്തെ ആ ഒരു ഭാഗത്തേക്കായിട്ട് ആ അറ്റം വരെ നമ്മളെ കൊണ്ടുപോകും കൊട്ടവഞ്ചിയിൽ. മാത്രമല്ല ഇതിൻ്റെ അവസാനമായിട്ട് കൊട്ടവഞ്ചി തിരിക്കുന്നൊരു ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അതും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ ഒരുപാട് ആളുകളൊക്കെ അതിനകത്ത് പോയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല നമുക്കിവിടെ റെസ്റ്റ് എടുത്തിട്ട്, അതായത് നമ്മുടെ ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇവിടെ റെസ്റ്റ് എടുത്തിരിക്കാനായിട്ട് പറ്റിയൊരു സ്പോട്ട് കൂടിയാണ് കേട്ടോ അത്. ഒരുപാട് ഊഞ്ഞാലുകളുണ്ട് ഇവിടെ. അപ്പോൾ അതുമൂലൊക്കെ ഇരുന്നിട്ട് നമുക്ക് നല്ല റിലാക്സ് ആയതിനു ശേഷം നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോകാനായിട്ട് സാധിക്കും. അങ്ങനെ മച്ചന്മാരെ, നമ്മളിനി അടുത്തതായിട്ട് പോകുന്നത് ഡാമിൻ്റെ ഒരു ഭാഗങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഡാം, chimmini dam കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമുക്ക് ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ളൊരു അടിപൊളി സ്പോട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ സൈഡിൽ കൂടെ തന്നെ താഴോട്ട് ഇറങ്ങി പോകാനുള്ളൊരു സ്റ്റെപ്പുണ്ട്. അതിൽ നമ്മൾ താഴോട്ട് പോവുകയാണെങ്കിൽ, അതായത് ഈ ഒരു ഭാഗത്ത് കൂടെ താഴോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഡാമിൻ്റെ തൊട്ടടുത്ത് എത്താനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്കിനി ഡാമിൻ്റെ അടുത്തോട്ട് പോയി നോക്കാം. അപ്പോൾ നമ്മളിങ്ങനെ അടിയിലോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ കുറച്ച് ബട്ടർഫ്ലൈസിനെ ഇവിടെ കാണാനായിട്ട് സാധിച്ചു. ഇവിടേക്ക് എത്തിയ സമയത്ത് ഇങ്ങനെ ചെറുതായിട്ട് വെള്ളം ഒരു ഇവിടെ തുറന്നിട്ടതായിട്ട് കാണാൻ സാധിച്ചു. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്ന ഒരു കാഴ്ച നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. ശരിക്കും ചെറിയ രീതിയിലാണ് ശരിക്കും വെള്ളം വരുന്നത്, പക്ഷേ നല്ല ഭംഗിയാണത് കാണാനായിട്ട്. വെള്ളം ഇങ്ങനെ നല്ല നല്ല അടിപൊളി സൗണ്ടാണ് കേട്ടോ. സൗണ്ട് വളരെയധികം ഗാംഭീര്യമുള്ളൊരു സൗണ്ടാണ് വെള്ളം ഒഴുകി പോകുന്നതിൻ്റെ. നമുക്കിതിൻ്റെ തൊട്ട് അടുത്തോട്ട് ഇങ്ങനെ കുറച്ചും കൂടി അങ്ങോട്ട് മുന്നോട്ട് പോയിട്ട് ഇങ്ങനെ കാഴ്ചകൾ കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഒട്ടുമിക്കപ്പോഴും ഇങ്ങനെ വെള്ളം വരുന്നതായിട്ട് ഇങ്ങനെ കാണാനായിട്ട് സാധിക്കാറില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ വന്ന സമയത്ത് ഇങ്ങനെ ഈ ഒരു വെള്ളം ഇങ്ങനെ വരുന്ന ഭാഗമായി ഇങ്ങനെ കാണാനായിട്ട് സാധിച്ചു. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച. ഇങ്ങനെ വെള്ളം ഒഴുകുന്നതിൻ്റെ ആ ഒരു ഭാഗം ഇങ്ങനെ ഒഴുകി ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ നമുക്കിനി അതിൻ്റെ കുറച്ച് ദൂരെ നിന്നുള്ള കാഴ്ചയാണ് കേട്ടോ ഇപ്പോൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാഴ്ചയും കൂടി നമുക്കിവിടെ വന്നിട്ട് കാണാനായിട്ട് സാധിച്ചിട്ട് മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ്. അങ്ങനെ മച്ചാമാരെ, നമ്മുടെ ഈ ഒരു വീഡിയോ chimmini wildlife സാങ്ച്വറിയുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വന്നിട്ട് നമുക്ക് കൂടുതൽ അനിമൽസിനൊന്നും കാണാനായിട്ട് സാധിച്ചില്ല. നമ്മൾ വന്ന സമയത്തിൻ്റെ ഒരു പ്രശ്നമാണ്. ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോയിൽ അടുത്ത പ്രാവശ്യം കാണാം. അതുവരേക്കും ബൈ ബൈ.